വിരുന്നുകാരൻ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്ന് അവർക്ക് തോന്നി. ഇയാൾ ആരാണ്? മനുഷ്യനാണോ അതോ ജിന്നോ? എല്ലാവർക്കും അയാളെക്കുറിച്ച് മാത്രമായി ചിന്ത. 2-3 ദിവസം കഴിഞ്ഞ് ചെറുപ്പക്കാരൻ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് ചെന്നു. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, അദ്ദേഹം സമ്മതം ചോദിച്ചു. അദ്ദേഹം ആയിക്കോട്ടെ, എപ്പോഴാ തിരിച്ചു വരിക? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു. പറ്റുമെങ്കിൽ രാത്രി തന്നെ തിരിച്ചെത്താം, അല്ലെങ്കിൽ നാളെ പുലർച്ചെ. എങ്കിൽ ഞാനും വരാം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു. അയാൾ ഭാണ്ഡം കൊണ്ടുപോയിട്ടില്ല. ഇത് തന്നെ അവസരം. 3-4 ദിവസമായി അയാൾ എന്താ കഴിച്ചത് ഒന്ന് പരിശോധിച്ചു നോക്കുക തന്നെ. ഒരാൾ അദ്ദേഹത്തിന്റെ ഭാണ്ഡക്കെട്ട് തുറന്നു. അത്ഭുതം, കുറച്ച് എല്ലും കഷ്ണങ്ങൾ മാത്രമേ അതിലുള്ളൂ. അസ്ഥികളാണോ കഴിച്ചിരിക്കുന്നത്? അവർക്ക് സംശയം കൂടി. ഭാണ്ഡം പഴയപടി കെട്ടിവെച്ചു. രാത്രി ഏറെ വൈകി അയാളും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു. നേരെ പോയത് ഭാണ്ഡത്തിനടുത്തേക്ക്. ആരും ഒന്നും സംസാരിച്ചില്ല. ആ ചെറുപ്പക്കാരൻ നേരെ ചെന്ന് തന്റെ ഭാണ്ഡം തുറന്നു നോക്കി. സമ്മതമില്ലാതെ തന്റെ ഭാണ്ഡം തുറന്നയാളെ ഒന്ന് തറപ്പിച്ചു നോക്കി. അയാൾ സ്ഥലം വിട്ടു. ഫഖീറുമാർ നടന്ന കാര്യങ്ങളൊക്കെ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നു. എന്താണ് ഗുരു, പ്രശ്നങ്ങൾ വല്ലതും? അദ്ദേഹത്തിന്റെ ഭാവമാറ്റം കണ്ട് അവർ ചോദിച്ചു. ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്താണ് വന്നത്. എനിക്കൊരുപാട് ഉപകാരങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് അനുമതിയില്ലാതെ അദ്ദേഹത്തിന്റെ ഭാണ്ഡം തുറന്നത്? അയാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അന്യന്റെ രഹസ്യങ്ങൾ ചികഞ്ഞു നോക്കുന്നത് ചീത്തയാണ്. ആ ഭാണ്ഡം തുറന്നയാൾ ഇനി നമ്മുടെ കൂടെ വരേണ്ടതില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അയാളെ ശാസിച്ചു. ഹജ്ജു കർമ്മങ്ങളും സിയാറത്തുമൊക്കെ ഭംഗിയായി അവസാനിച്ചു. ഭാണ്ഡം തുറന്നയാൾ മദീനയിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. കൂടെ വരേണ്ടതില്ലെന്ന് ഷെയ്ഖ് പറഞ്ഞത് ഇതുകൊണ്ടായിരിക്കും. പലയിടങ്ങളിൽ നിന്നായി ഹജ്ജിന് കൂടെ പോന്നവർ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. 4-5 പേർ ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനോടൊപ്പം തന്നെ കൂടാൻ തീരുമാനിച്ചു. വീണ്ടും യാത്ര. ഡമസ്കസ് ആണ് ലക്ഷ്യം. തിരുനബിയും ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കളും ജമാഅത്തായി നിസ്കരിച്ച മസ്ജിദുൽ അഖ്സ അവിടെയാണല്ലോ. ചുറ്റും ബറക്കത്തുണ്ടെന്ന് ഖുർആൻ പറഞ്ഞ പുണ്യഗേഹമാണത്. അഖ്സാനിലൂടെ വേണം അഖ്സയിലെത്താൻ. വഴിക്ക് വെച്ച് അബൂ സുലൈമാൻ എന്നൊരാൾ കൂടെ കൂടി. അദ്ദേഹവും ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞത് അയാൾക്ക് ഏറെ സന്തോഷം നൽകി. എനിക്കൊന്നു കൊമ്പ് വെപ്പിക്കണം, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സഹയാത്രികരോട് പറഞ്ഞു. അടുത്തുള്ളൊരു ക്ഷൗരശാലയിൽ കയറി കൊമ്പ് വെച്ചു. നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അബൂ സുലൈമാനോട് ചോദിച്ചു. 18 ദിർഹം. അത് അയാൾ കൊടുത്തേക്ക്. എന്ത് 18 ദിർഹമോ? കൊമ്പ് വെക്കുന്നതിന് ഒന്നോ രണ്ടോ ദിർഹം കൊടുക്കലേ പതിവുള്ളൂ. വെറുതെ എന്തിനാ ഇത്രയധികം പണം കൊടുക്കുന്നത്? അന്തം വിട്ട് നിൽക്കുന്ന ക്ഷുരകനെയും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെയും മാറി മാറി നോക്കി അബൂ സുലൈമാൻ ചോദിച്ചു. ഞാനല്ലേ പറയുന്നത്, മുഴുവൻ കൊടുത്തേക്ക്. നിർബന്ധിച്ചപ്പോൾ അയാൾ കൊടുത്തു. കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് 18 ദിർഹമാണ്. യാത്ര കഴിഞ്ഞ് ഭാര്യയ്ക്കും കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ കരുതിയതായിരുന്നു. ആ പണം തിരിച്ചു കിട്ടില്ല.
ഇനി എന്തു ചെയ്യും? ആദികൾ അബൂ സുലൈമാനെ വേട്ടയാടി. ഗുരു, എന്റെ 18 ദിർഹം. ഇടയ്ക്കിടെ അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഈ മൗനം അബൂ സുലൈമാന് ആകുലത കൂട്ടി. ഇടയ്ക്കിടെ അയാൾ ദിർഹമിനെ കുറിച്ച് സംസാരിച്ചു. നീണ്ട യാത്രക്കൊടുവിൽ അവർ അസ്കലാനിലെ കുഗ്രാമത്തിലെത്തി. ഇനി നേരം പുലർന്നിട്ടാകാം യാത്ര. നല്ല സൗകര്യമുള്ളൊരു സ്ഥലം. അവിടെ തമ്പടിച്ച് അടുത്തുള്ള പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കരിച്ചു. ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടുമോ? നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ഒരാളോട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. ഇവിടെ അടുത്തൊരു ക്രിസ്ത്യാനിയുണ്ട്. അയാൾക്ക് വലിയ വയലേലകളുണ്ട്. അവിടെ പോയി നിന്ന് നോക്കിയാൽ എന്തെങ്കിലും ജോലി കിട്ടാതിരിക്കില്ല, ഗ്രാമവാസികൾ പറഞ്ഞു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെയും സഹയാത്രികരെയും കൂട്ടി ഒരു ഗ്രാമവാസി ക്രിസ്ത്യാനിയുടെ വീട്ടിലേക്ക് ചെന്നു. അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. വയലിൽ കുറച്ച് കറ്റമെതിക്കാനുണ്ട്, കുറച്ച് ജോലിക്കാരെ കിട്ടണമെന്നു കരുതിയിരിക്കുകയായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ക്രിസ്ത്യാനി പറഞ്ഞു. അതാണ് വയൽ. നിലാവെളിച്ചത്തിൽ വയലേലകൾ തെളിഞ്ഞു കണ്ടു. മൈലുകൾ വിശാലതയുള്ള കൃഷിയിടം. എന്നാൽ ഇനി വൈകിക്കണ്ട, ജോലി ആരംഭിക്കാം, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങളുടെ കൂലി എത്രയാ? അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ജോലിയും കൂലിയുമൊക്കെ നിങ്ങൾക്കല്ലേ പരിചയം. തരക്കേടില്ലാത്തൊരു കൂലിക്ക് രണ്ടുപേരും ധാരണയായി. ക്രിസ്ത്യാനി വീട്ടിലേക്ക് പോയി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സഹയാത്രികനും വയലിലിറങ്ങി. അപ്പോഴേക്കും ഇശാ ബാങ്ക് വിളിച്ചു. പായ വിരിച്ച് നിസ്കരിച്ചു. വയലിൽ വെച്ച് തന്നെ ഭക്ഷണവും കഴിച്ചു. നിങ്ങൾ വിശ്രമിച്ചോളൂ, ഞാൻ ജോലി തുടങ്ങുകയാണ്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന വയലിന്റെ ഒരരികിൽ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കറ്റമെതിക്കാൻ തുടങ്ങി. യെസ്, സഹയാത്രികരാകട്ടെ യാത്രാക്ഷീണം കൊണ്ട് അറിയാതെ ഉറങ്ങിപ്പോയി. സുബഹി നിസ്കാരത്തിന് സമയമായപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സഹയാത്രികരെ വിളിച്ചുണർത്തി. എഴുന്നേൽക്കൂ, സുബഹി നിസ്കരിക്കാറായി. അവർ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. ജോലിയൊക്കെ എന്തായി ഗുരു? അവർ ചോദിച്ചു. അതൊക്കെ തീർന്നു. തീർന്ന ഒറ്റ രാത്രി കൊണ്ട്. അവർ ആശ്ചര്യപ്പെട്ടു. വിളകളൊക്കെ വെട്ടിയെടുത്ത് വൃത്തിയായി മെതിച്ചിട്ടുണ്ട്. ധാന്യങ്ങൾ കൂമ്പാരങ്ങളായ വയലിന്റെ ഓരോ മൂലയിലും കൂട്ടിവെച്ചിരിക്കുന്നു.